മൂന്നാം തീയതി വൈകുന്നേരം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന വള്ളങ്ങളുടെ മീൻ എന്താണെന്ന് നോക്കാമേ. ഇപ്പോഴും കുട്ടിച്ചൂര വള്ളങ്ങൾ വരുന്നുണ്ട്, കൊഴിയാള വള്ളങ്ങൾ വരുന്നുണ്ട്, അതുപോലെ കൊഞ്ചുമായിട്ട് വള്ളങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. എനയത്തുകാരാണ്, തമിഴ്നാട് എനയത്തുകാരാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് നൂറ് കൊഞ്ചിൻ്റെ വില എന്താണെന്ന് നോക്കാം.
ആയിരത്തി നാനൂറ് കൂട്ടിയുണ്ടാ? ആയിരത്തി നാനൂറ് കൂട്ടിയുണ്ടാ? ആയിരത്തി നാനൂറ് രൂപ, നാനൂറ്, ആയിരത്തി നാനൂറ് പൈസ
ആയിരത്തി നാനൂറിനാണ് പോകുന്നത്. അതുകൊണ്ട് ഈ വള്ളത്തിലാണ് വന്നത്. ഇപ്പോൾ കൊഞ്ച് വന്നത് ഈ വള്ളത്തിലാണ്. ആയിരത്തി നാനൂറിന് ലേലം വിളിയില്ല, ആവശ്യക്കാർക്ക് തട്ടിക്കുടിക്കുകയാണ്.
അതിൻ്റെ ഒരു ആയിരത്തി നാനൂറ് അങ്ങ് എടുക്കും. ആയിരത്തി അഞ്ഞൂറ്, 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 ആയിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ്, അൻപത്, അൻപത്, അറുന്നൂറ്, അറുന്നൂറ്റൻപത്, അൻപത്, ആയിരത്തി അറുന്നൂറ്റി, ഏ നൂറിലും കൂടുതലുണ്ട്.
ആയിരത്തി ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ
ആയിരത്തി അറുന്നൂറ്റൻപത്, അൻപത്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റൻപത്, അൻപത്, എഴുന്നൂറ്റൻപത്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, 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 ആയിരത്തി എണ്ണൂറ്റൻപത്, അൻപത്, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, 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 ആയിരത്തി തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം അൻപത്, അൻപത്, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം കൂട്ടിയുണ്ടാ?
അറുന്നൂറ്റി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം.
രണ്ടായിരം രൂപ, രണ്ടായിരം.
ആ ഹലോ, ഈ വള്ളത്തിലാണ് കൊഞ്ച് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ ലേലവിളി കഴിഞ്ഞു കേട്ടോ. കൊഞ്ച് തീർന്ന് ഇനി അടുത്ത് വേറെ കുറച്ച് മീനുകളുണ്ട്, അതിൻ്റെ ലേലവിളി നടക്കാൻ പോവുകയാണ്. അപ്പോൾ മൂന്നാം തീയതി വൈകുന്നേരം അഞ്ചര മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചയാണ് നമ്മുടെ കൂട്ടുകാർ കാണുന്നത്. ഇപ്പോഴും തട്ടുമടിയൊക്കെ വരുന്നുണ്ട്, തട്ടുമടിയൊക്കെ വരുന്നുണ്ട്. അവർക്ക് കുറച്ച് കുറച്ച് മീനുകളുണ്ട് കേട്ടോ. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ് ഒരുപാട് ആളുകൾ. ഇത് നമ്മുടെ ലേലം ചെയ്ത ഷാജി കറിക്കെടുത്ത രണ്ട് ടൈഗർ കൊഞ്ചാണ് കേട്ടോ. ടൈഗർ കൊഞ്ചാണ് ഇത്.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, യേശു വീണ്ടും ശിഷ്യന്മാരുടെ സന്നിധിയിൽ പ്രത്യക്ഷനാവുകയാണ്. ഉത്ഥിതനായ യേശുവിനെ നമുക്കറിയാം, അവന്റെ ശരീരത്തിൽ മറ്റു മുറിവുകളൊന്നും ഉണ്ടായിരുന്നു.
മുപ്പതിനായിരം രൂപയ്ക്ക് എഴുന്നൂറ്, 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 ആയിരത്തി എഴുന്നൂറ്, നൂറെണ്ണം ഉണ്ട്.
പക്ഷേ തന്നെ സ്നേഹിക്കുന്നവർക്ക് നൽകുന്ന ഏറ്റവും വലിയ സ്നേഹത്തിന്റെ സന്ദേശവും സമ്മാനവും.
ആയിരത്തി എഴുന്നൂറ്റമ്പത്, അമ്പത്, എണ്ണൂറ്, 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 എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, എണ്ണൂറ്റമ്പത്, അമ്പത്.
അങ്ങനെ തോമസ് അപ്പോസ്തലന്റെ എന്ത് ഇഷ്ടമായി ഈ ദിവ്യബലിയിലൂടെ.
ഇത് ഒരു തമിഴ്നാട് വള്ളമാണ്. ഇവർക്കും കൊഞ്ചുണ്ട് കേട്ടോ. ഇവർ നൂറെണ്ണം വീതമാണ് അവിടെ ലേലത്തിൽ കൊടുക്കുന്നത്. കൊഞ്ച് പിറക്കി എടുക്കുകയാണ് ഇവർ.
കുട്ടേങ്ങാട്ടെ കുട്ടേങ്ങാട്ടെ
നൂറെണ്ണം വീതമാണ് എണ്ണി എടുക്കുന്നത് ലേലത്തിൽ കൊടുക്കാനേ.
കൊണ്ടുപോ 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 കൊണ്ടുപോക.
கொண்டு போங்க. இது என்னன்னு பார்த்து கொண்டு போங்க. நூறு நூறு.
നൂറ് നൂറ്. ഇവർ നൂറെണ്ണം വീതമാണ് എണ്ണിയെടുക്കുന്നത്. ഇതാണ് നമ്മുടെ കൊഞ്ചു വല, കണ്ടോ? ഡിസ്കോ വല എന്നൊക്കെ പറയുന്നത് ഇതാണ്. ഇവരെ എനയത്തുകാരാണ്. അപ്പോൾ നൂറെണ്ണം കൊണ്ടുപോയപ്പോൾ ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ വിലയില്ലെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ രാവിലെ കൊടുക്കാമെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയമേ തമിഴ്നാ തമിഴ്നാട്ടുകാരാണ് കൂടുതലായിട്ട് കൊഞ്ച് വരുന്നത്. കാരണം ഇവർ നമ്മുടെ മറ്റുള്ള സ്ഥലങ്ങൾ, അതായത് നമ്മുടെ വിഴിഞ്ഞം മുതൽ പൂവാർ വരെയും അതുപോലെ നമ്മുടെ വിഴിഞ്ഞം മുതൽ റൈറ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ വേളി വരെ, അത് പെരുമാതുറ വരെ ഉള്ള വള്ളക്കാരെ പോലെ അല്ല കേട്ടോ. ഇവർ കടലിൽ തങ്ങി കിടന്ന് വൈകുന്നേരങ്ങളിൽ തന്നെ ഇവർ കരയ്ക്ക് വരത്തുള്ളൂ. അപ്പോൾ അത് കാരണം ഇവരാണ് ഏറ്റവും കൂടുതൽ കൊഞ്ച് വരുന്നത്, കൊഞ്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ കൊഞ്ചിനാവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ഒരു ടൈമും കാര്യങ്ങളും മനസ്സിലാക്കുക. ചിലപ്പോൾ ഇപ്പോൾ വിലയില്ല എന്നുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ രാവിലെ കൊടുക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മൂന്ന് മണിക്ക് ശേഷം, വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷം വരാൻ നോക്കുക. വന്നു കഴിഞ്ഞാൽ കൊഞ്ചൊക്കെ വാങ്ങാം കേട്ടോ.